ആദ്യ 10 വർഷം അവന്യൂ റോഡ് ഡാവൻപോർട്ടിനടുത്ത് പിയേഴ്സ് അവന്യൂ 138 പിയേഴ്സ് അവന്യൂ എന്ന സ്ഥലത്തിലാണ് നമ്മൾ തുടങ്ങിയത്. ആ സ്ഥലം കണ്ടുപിടിക്കാൻ വലിയ വിഷമായിരുന്നു. ഒരു 8 നില ബിൽഡിങ്ങിൻ്റെ പിന്നിൽ അതിൻ്റെ ഏറ്റവും അടിയിൽ ബേസ്മെൻറ്റിൽ അവിടെ വന്നാലും കൂടി നമ്മൾ എവിടെയാണെന്ന് കാണാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ആയിട്ട് കൂടി നമ്മളൊരു വിധത്തിൽ അവിടെ
സർവൈവ് ചെയ്തു,
സർവൈവ് ചെയ്തു, അവിടെ ഒരു വിധത്തിൽ ജീവിച്ചു.
അത് തന്നെ, അത് തന്നെ
അതിന് പ്രധാന കാരണം ഇതിൽ ജോലിക്കാരിതിൽ പെട്ടവരൊക്കെ നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ പെട്ടവരായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇതെങ്ങനെയെങ്കിലും നമ്മൾ വിജയിപ്പിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു.
മുന്നോട്ട് കൊണ്ടുപോകാൻ. ജോലിക്കാരെ പറ്റി ഒന്ന് ചോദിച്ചിട്ട് അവരെല്ലാം വോളണ്ടിയേഴ്സ്, കൂടുതൽ വോളണ്ടിയേഴ്സായിരുന്നു.
ആ സമയത്ത് തുടങ്ങിയപ്പോൾ ഒരു 2-3 മാസം അവർക്ക് ഞാൻ മറ്റേ അവരുടെ വീട്ടുവാടക മാത്രം കൊടുത്തിരുന്നുള്ളൂ, അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരു 5-6 മാസം കഴിഞ്ഞതോടുകൂടി, 5-6 മാസം കൂടിയല്ല, അതിനു മുമ്പ് തന്നെ കുറച്ചുകൂടി നമുക്ക് വരവ് ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും മിനിമം വേജസ് നമ്മളെല്ലാ സമയത്തും കൊടുത്തിരുന്നു എന്ന് മാത്രമല്ല, കുറച്ച് ഈ ടിപ്സ് എന്ന് പറയുന്ന ഒരിടപാടുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും കിട്ടിയിരുന്നു.
ആ ആ കിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ജോലി ചെയ്തവർക്ക് വളരെയധികം ശമ്പളം കിട്ടിയില്ലെങ്കിലും അവർക്ക് ഏറ്റവും കുറഞ്ഞ കൂലിയും അതേ സമയത്ത് ടിപ്സൊക്കെ കിട്ടി അവർക്ക് ഒരു തൃപ്തികരമായിരുന്നു എന്ന് പറയാം.
നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുമ്പായിട്ട് 74-ന് മുമ്പായിട്ട് സ്വാമിയെ കണ്ടു, ശ്രീ ചിന്മോയിയെ കണ്ടു. അന്നേരം ദേവവീര കൂട്ടത്തിലുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു അതോ?
ഞാൻ പിന്നെയാണ് കല്യാണം കഴിച്ചത്. എന്താ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഗുരു പ്രത്യേകിച്ചും എല്ലാവരും കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞിരുന്നില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഒരു സന്ദേശം എന്തായിരുന്നു വെച്ചാൽ, നല്ല സമരസത്തോടുകൂടി ചേർച്ചയോടുകൂടി ജീവിക്കാം എന്നുള്ള ബോധ്യമുള്ളവർ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
കഴിക്കാവൂ.
കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വിവാദങ്ങളും പോരായ്മകളും കൂടി വന്നാൽ 2-4 കൈ ഇതിന് പകരം രണ്ട് കൈയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി രണ്ട് കൈക്കും സ്വാധീനമില്ലാതെ വരും എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു.
നല്ല നല്ല ഉപദേശം തന്നെ അത് തന്നെ.
അപ്പോൾ ആ സമയത്താണ് ഞാൻ ശരി കല്യാണം കഴിക്കാമെന്ന് തോന്നി, കല്യാണം കഴിക്കുകയും ചെയ്തു.
കല്യാണം.
ഇത് നമുക്കതുകൊണ്ടൊരു വിഷമമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഞാൻ കല്യാണം കഴിച്ച സ്ത്രീ നമ്മെക്കാളും ഇതിൽ എത്രയോ അധികം
അത് തന്നെ,
ഇതിനു വേണ്ടി പ്രയത്നിച്ച് രാവും പകലും ഇപ്പോഴും ജോലി ചെയ്യണ സ്ത്രീയാണ്.
അത് തന്നെ. അന്ന് മുതൽ ഇന്ന് വരെ കൂട്ടത്തിൽ ഉണ്ട്.
അതെ അതെ, അതിൽപ്പെട്ടവർ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ പലരും 30-ഓ 35-ഓ വർഷം ജോലി ചെയ്തിട്ടുള്ളവരാണ്. നമ്മൾ 50 വർഷമായി. അതിനു മുമ്പ് ജോലി ചെയ്ത ചിലരൊക്കെ ഇപ്പോൾ റിട്ടയർ ചെയ്ത് ഇപ്പോഴും അവർ വന്ന് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് മെനു ഒക്കെ എങ്ങനെയാണ് അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അതോ ആൾക്കാരുടെ രുചി അനുസരിച്ചല്ല ഡിമാൻഡ് അനുസരിച്ച് ആഡ് ചെയ്തുകൊണ്ടിരുന്നു, റിവാമ്പ്?
നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ Keraleeyam അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിൽ പ്രധാനപ്പെട്ടുള്ള ഈ ഭക്ഷണ സാധനങ്ങളുണ്ടല്ലോ, അതിനും പുറമെ ഇവിടുത്തുകാർക്കും വളരെ എളുപ്പം സ്വീകരിക്കാന്നുള്ള മാതിരി ഉള്ള ചില വിഭവങ്ങളൊക്കെ നമ്മൾ ചേർത്തു. അതിൽ പെട്ടതാണ് സ്റ്റീംഡ് വെജിറ്റബിൾസ്, അതായത് പച്ചക്കറികളൊക്കെ എടുത്ത് ആവി പിടിപ്പിക്കുക, അതിൽ എന്തെങ്കിലും പൊടിയോ, ഇവിടെ പ്രത്യേകിച്ച് അവർ ഉപയോഗിക്കണമെന്ന് അവർ പറയണതിന് എന്താ വെച്ചാൽ ഈ മേണീസ് ടഹിനി, അതായത് ഈ എള്ള് ഇങ്ങനെ
അറിയാം.
അത് അരച്ചെടുത്തത് ഒരു പേസ്റ്റായിട്ട് വരും. അതും ഈ മയണീസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകം സ്വാദ് കൂടും. അതിൽ അല്പം ഈ ചൈനീസ്, ജാപ്പനീസ് ആ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന സോയ് സോസ് അത് അല്പം ചേർത്ത് കഴിഞ്ഞാൽ അത് വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അങ്ങനത്തെ ചിലതൊക്കെ ചേർത്തു. അതുമാതിരി ഈ ബീൻസ് സാലഡ്, അതായത് നമ്മുടെ ഈ ചിക്ക് പീസ്, വേറെ കിഡ്നി ബീൻസ്, റൊമാനോ ബീൻസ്, ഈ സാധനങ്ങളൊക്കെ വേവിച്ച് അതിൽ ഈ സോയ് സോസൊക്കെ വെച്ച് ഊറാൻ വയ്ക്കുക. അത് ഊറിക്കഴിഞ്ഞാൽ അതിന് ഒരു പ്രത്യേക സ്വാദായി. അതിൽ വേറെയും ചിലതൊക്കെ ചേർത്ത് ഡിഷായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെ പലതും ചേർത്തു. ഈ ഫലാഫൽ എന്ന് പറഞ്ഞത് അവരുടെ ഈ ഫലാഫൽ നമ്മുടെ വട പോലെയാണ്, ഏകദേശം വട പോലെയാണ്. ഓൺലി അതിലവർ ഈ പാഴ്സ്ലി, ഗാർലിക് ഇതൊക്കെ ചേർത്തിരിക്കും. ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ നമ്മുടെ വട പോലെ തന്നെയായിരിക്കും.
ടൈഗേഴ്സ് മിൽക്ക് എന്ന് പറഞ്ഞൊരു ഒരു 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 ചായ അല്ലേ ഇത്?
അതെ, അല്ല, ടൈഗേഴ്സ് മിൽക്ക് എന്ന് പറയണത് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള പല fruit frappe, fruit juice, fruit mix ആയിട്ടുള്ള പലതും ഉണ്ട്. അതിൽ പെട്ടതാണ് ഈ ടൈഗേഴ്സ് മിൽക്ക്.
മിൽക്ക് ആ
അത് ടൈഗേഴ്സ് മിൽക്ക് എന്ന് നമ്മൾ പേര് കൊടുത്തതല്ല, ഇവിടെ തന്നെ പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്.
പേരുള്ളതാ.
അതിന് പ്രത്യേകത എന്താ വെച്ചാൽ ചോക്ലേറ്റ് എന്നുള്ള സാധനം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ ചോക്ലേറ്റ് പലർക്കും ദേഹത്തിന് പിടിക്കില്ല. അതിപ്പോഴാണ് ആൾക്കാർ അറിഞ്ഞു വരുന്നത്. അതേ സമയത്ത് ചോക്ലേറ്റ് പോലെ വേറെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേര് ചോക്ലേറ്റ് പോലെ തന്നെയാണ്, എന്നാൽ അതിന് ആരോഗ്യം വളരെ കൂടും. അതും അതിൽ കുറച്ച് ഈ ഹണി, തേൻ ചേർക്കുക, ഏതെങ്കിലും പഴങ്ങൾ, പ്രത്യേകിച്ച് ഈ നമ്മുടെ ബനാന, പഴുത്ത ബനാന, ഇതൊക്കെ ചേർത്ത് അതിൽ യോഗർട്ട് ചേർക്കാം, അല്ലെങ്കിൽ സോയ മിൽക്ക് ചേർക്കാം. ഇത് ചേർത്തുണ്ടാക്കുക.
ആ, എന്നാൽ ടൈഗേഴ്സ് മിൽക്ക് അല്ലേ?
അതാണ് ടൈഗേഴ്സ് മിൽക്ക്. അതിന് ഒരു പ്രത്യേക ആരോഗ്യശക്തി ഉണ്ടെന്നൊരു ബോധം പലർക്കും വിശ്വാസമുണ്ട്. അപ്പോൾ അതും നമ്മൾ അങ്ങനത്തെയും പലതും ചേർത്ത്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് മാറിയ ശേഷം വീണ്ടും മെനു റീവാമ്പ് ചെയ്ത് ഈ ക്ലയൻറ്റേൽ ഇവിടുത്തെ കുറച്ച് വ്യത്യാസം കാണുമല്ലോ ഇവിടെ വന്നുണ്ട്.
പലരും അവിടെ വന്നിരുന്നവർ ഇവിടെയും വന്നു തുടങ്ങി. എന്താ വെച്ചാൽ വളരെ ദൂരത്തല്ല, ഈ അവന്യൂ റോഡ് ഡാവൻപോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഈ ബാത്തസ്റ്റ് ഡ്യൂപോണ്ടിലേക്ക് വരുന്നത് 1 കിലോമീറ്റർ ദൂരമുള്ളൂ.
അല്ല അല്ല ഉള്ളൂ.
അപ്പോൾ പലരും അടുത്തുള്ളവരൊക്കെ ഇവിടെയും വന്നു തുടങ്ങി.
വന്നു തുടങ്ങി.
ചിലതൊക്കെ നമ്മൾ കുറച്ച് മാറ്റി, ചിലതൊക്കെ നമ്മൾ ഈ ഉണ്ടാക്കിയതൊക്കെ ഒരു ദിവസത്തേക്കോ മറ്റേ ഉപയോഗിക്കാറുള്ളൂ. മാത്രമല്ല ഒരു വിശേഷത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാലത്ത് ഈ ഒരു ദിവസം ഭക്ഷണം പാകം ചെയ്തതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കളയേണ്ടി വരുമായിരുന്നു. പക്ഷേ പല മറ്റേ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരണ പലരും, ഏയ് ഇന്നലെ നിങ്ങൾ ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു, നന്നായിരുന്നു, അത് വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചിലർ ചോദിച്ചിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, ഓ ഇത് നമുക്ക് ഫ്രീസ് ചെയ്യോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയോ നല്ല തണുപ്പാക്കി വെച്ചിരുന്നാൽ പിറ്റേ ദിവസം ഉപയോഗിക്കാമല്ലോ എന്ന് തോന്നി. അങ്ങനെ നമ്മുടെ ഈ വേസ്റ്റ്, അതായത്
റെഡ്യൂസ് ചെയ്യാൻ പറ്റി.
കേടുവന്ന് പോവുക അല്ലെങ്കിൽ കളഞ്ഞെറിയുക എന്നുള്ളത് കുറഞ്ഞു. അത് നമുക്ക് വലിയൊരു ഉപകാരമായി. എന്താണെന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റിൽ ആൾക്കാരുടെ മറ്റേ സാലറി, കൂലി, അവർക്ക് വേണ്ട ശമ്പളം, അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ചിലവായിട്ടുള്ളത് ഫുഡ് കോസ്റ്റാണ്.
ഫുഡ് കോസ്റ്റാണ്.
അപ്പോൾ കഴിയുന്നതും വേസ്റ്റ് കുറയ്ക്കുക എന്നുള്ളത് നമുക്ക് മുമ്പ് തന്നെ ഒരു അനുഭവമായി തീർന്നു.
ഇത് നമ്മുടെ പ്രൈസ് ഈ കഴിഞ്ഞ 50 വർഷം കൊണ്ട് വളരെ വ്യത്യാസം വന്ന് കാണുമല്ലോ.
വളരെ കാരണം ഞാൻ നിങ്ങൾ പോണതിന് മുമ്പ് നമ്മൾ ആ സമയത്ത് എഴുതി വച്ചിരുന്ന ആദ്യമായിട്ട് പരസ്യം ചെയ്തിരുന്ന ഒരു ഫ്ലയർ കൊണ്ട് കാണിച്ചു തരാം. അത് നിങ്ങൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അത് കാണുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നുന്നു. ആ സമയത്ത് ഇവിടെ കുറച്ച് പ്രചാരത്തിലിരുന്ന എന്താ വെച്ചാൽ സൂപ്പ്, സാലഡ് ആൻഡ് ഡിന്നർ. അന്ന് ഉണ്ടാക്കിയ പ്രത്യേക വിഭവത്തിന് ഡിന്നർ എന്ന് പേര്. ദിവസവും ഒരു സൂപ്പ് പുതിയതായിട്ടുണ്ടാക്കും. ഇന്നലത്തെ സൂപ്പ് ഉണ്ടായിരിക്കും, അങ്ങനെ രണ്ട് സൂപ്പ് ഉണ്ടായിരിക്കും. സാലഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പല കോമ്പിനേഷനുണ്ട്. സാലഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയില്ല, സംസ്കൃതത്തിൽ ശലാഡു എന്ന് പറയുന്ന വാക്കിന് എന്നാണ് ഈ സാലഡ് വന്നിരിക്കുന്നത്.
സാലഡ് വന്നിരിക്കുന്നത്. അത് ശരിയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ആ സമയങ്ങളിലൊക്കെ നമ്മൾ റെഗുലർ റെസ്റ്റോറൻറ്റിൽ പോയാൽ വെജിറ്റേറിയൻ ഓപ്ഷൻസ് വളരെ കുറവായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
അതെ അതെ, ഒന്ന്
അത് കഴിഞ്ഞിട്ടാണ് അത് ഇപ്പം എല്ലായിടത്തും വെജിറ്റേറിയൻ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, വീഗൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
അതെ അതെ, ഓ വളരെ
ഈ കുളിനറി ഫീൽഡിൽ എന്തുമാത്രം ചേഞ്ചസ് വന്നിട്ടുള്ളത് നമുക്ക് അൺഇമാജിനബിൾ ആയിട്ടുള്ള ചേഞ്ചസാണ് വന്നിരിക്കുന്നത്.
അതുണ്ട് അതുണ്ട്. 64-ല് നിങ്ങളറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഞാൻ ആദ്യം തന്നെ സസ്യബുക്ക് വെജിറ്റേറിയൻ ആയിരുന്നു. വല്ലപ്പോഴും എന്തെങ്കിലും മുട്ടയോ മറ്റോ കഴിച്ചു എന്ന് വരാം, അല്ലെങ്കിൽ മുട്ടയുള്ള സാധനങ്ങൾ കഴിച്ചു എന്ന് വരാം എന്നല്ലാതെ ആ സമയത്ത് നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയാൽ രണ്ട് സാധനമേ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. ഒന്ന് ടോസ്റ്റഡ് ചീസ് സാൻഡ്വിച്ചും ഫ്രഞ്ച് ഫ്രൈസ്, ഇത് രണ്ടും മാത്രമേ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ.
നമുക്ക് കഴിക്കാനൊക്കെ ഉള്ളു. അത് തന്നെ. അത് കഴിഞ്ഞ് പിന്നാണ് സാലഡ്സും മറ്റേ സൂപ്പ് വാങ്ങിച്ചാൽ പോലും അതിനകത്ത് ബീഫ് ബ്രോത്തോ ചിക്കൻ ബ്രോത്തോ ഒക്കെ ഉണ്ടായിരുന്ന സമയങ്ങളാണ്.
അതെ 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 ഇവിടെ എന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് എനിക്കപ്പം മനസ്സിലായി വെജിറ്റേറിയൻ വെജിറ്റബിൾ സൂപ്പുണ്ട്.
ഉണ്ട്.
വെജിറ്റബിൾ സൂപ്പ് വാങ്ങിയാൽ അതിൽ എന്തെങ്കിലും മാംസാദികളുണ്ടായിരുന്നു എന്ന് വരാം. എന്നാൽ വെജിറ്റേറിയൻ വെജിറ്റബിൾ സൂപ്പ് എന്ന് ഒരെണ്ണം ഇടയ്ക്ക് കിട്ടിയിരുന്നു.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മാറി കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്തു അല്ലേ? സ്പേസ് വൈസ് കുറച്ചുകൂടെ ആയി, ക്ലയൻറ്റേൽ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തു, ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാർ കൂടിയോ, വോളണ്ടിയേഴ്സ് കൂടി.
ഓ, ഇവിടെ ധാരാളം ആൾക്കാർ വളരെ നമ്മുടെ ഇതിൽ കൂട്ടത്തിൽപ്പെട്ടവർ. ഒരു സമയത്ത് ഇവിടെ വലിയ തിരക്കായിരുന്നു. 13 പേര് ജോലി ചെയ്തിരുന്നു. 13 പേര് ജോലി വെച്ചാൽ എല്ലാവരും 8 മണിക്കൂർ ജോലിക്കാരല്ല, 4-5 മണിക്കൂർ വീതം ജോലി ചെയ്യണവരെ. അങ്ങനെ വളരെയധികം. പിന്നെ അത് മാത്രമല്ല, നമുക്കുള്ള ഒരു വിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിലെ ഈ സീലിങ്ങിൻ്റെ ഉയരമൊക്കെ വളരെ കൂടും. നമ്മളിവിടെ ഈ സാധാരണ ദിക്കിൽ പോലെ ആൾക്കാരെ കൂടുതൽ ഇവിടുന്ന് ഓടിക്കാൻ, ഊണ് കഴിച്ച് വേഗം പോ എന്ന് പറയുന്ന ഭാവമല്ലായിരുന്നു നമുക്ക്.
പറയാറില്ല, പറയില്ല, പറയില്ല.
അപ്പം നമ്മളിവിടെ ഒരു പീസ്ഫുൾ മ്യൂസിക്, നമുക്കൊരു ശാന്തിയും സമാധാനവും തരണ അങ്ങനത്തെ സംഗീതമാണ് ഇവിടെ നമ്മൾ പ്രവർത്തിച്ചിരുന്നത്.
ഒരു ആംബിയൻസ്. കറക്റ്റ്.
അത് ആൾക്കാർ ഓർക്കുന്നുണ്ട്, പലരും എടുത്തെടുത്ത് നമ്മളോട് പറയുന്നുണ്ട്. ഒരു കുറച്ച് നമുക്കൊരു
ഇപ്പം തന്നെ കണ്ടാൽ bright and white and വളരെ എയറി.
അതും അതെ, എല്ലാ ദിക്കിലും വൈകുന്നേരമൊക്കെ ആയാൽ അവർക്ക് വെളിച്ചമൊക്കെ കുറഞ്ഞ ഒരു പകുതി ഇരുട്ട് സന്ധ്യാസമയം പോലെ തോന്നണം.
അത് തന്നെ.
നമ്മൾ ആണെങ്കിൽ ഇവിടെ ധാരാളം വെളിച്ചവും വിളക്കും വെച്ച് ഇങ്ങനെ ഒരു രീതിയായിരുന്നു. പക്ഷേ ഇത് ഇഷ്ടമുള്ളവർ വളരെ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ പല കുറച്ച് വയസ്സായിട്ടുള്ള സ്ത്രീകൾ, എനിക്കവരെ നേരിട്ട് പരിചയമൊന്നും ഇല്ലാത്തവരാണ്. അവർ ഇവിടെ ക്ഷമയോടുകൂടി ഇരുന്ന് എനിക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും കുറച്ച് മനസ്സമാധാനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഇരിക്കുകയാണ്.
ഇവിടെ വന്ന്
അങ്ങനെ ഇത് നിങ്ങളൊരു ഭക്ഷണം കൊടുത്തു എന്നുള്ള സ്ഥലമായിട്ട് വിചാരിക്കരുത്. ഇവിടെ ജനങ്ങളുടെ ഈ മനസ്സിന് അല്ലെങ്കിൽ അവരുടെ അകത്ത് ഒരു വിശേഷപ്പെട്ട ഒരു സമാധാനവും ശാന്തിയും വേണ്ട സ്ഥലം കൂടെയാണ് ഇത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് വളരെ അതിനെ പലരും പറഞ്ഞത് കണ്ണീരൊഴുക്കണമെന്ന് തോന്നും ആ സ്വരത്തിലാണ് പറഞ്ഞത്.
ക്ലോസ് ചെയ്യുമ്പോൾ അത് തന്നെ അറ്റാച്ച്ഡ് ചെയ്യാം. അത് തന്നെ, അത് തന്നെ. അപ്പോൾ ഈ 50 വർഷത്തെ യാത്രയിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഹഡിൽസും ഒക്കെ ഉണ്ടാക്കി കാണുമല്ലോ തീർച്ചയായിട്ടും.
നമുക്ക് ഏറ്റവും വിഷമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വലിയ സ്ഥലമാണിത്. ഇത്രയൊക്കെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ ചിലവൊക്കെ വളരെ ഉണ്ട്. നമ്മൾക്ക് അതേ സമയത്ത് കണ്ടമാനം വില വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റേ വേറെ വിധത്തിൽ പൈസ ഉണ്ടാക്കാൻ നോക്കുക, അതിന് നമുക്ക് സാധ്യമില്ലായിരുന്നു, അതിന് പ്രതിപത്തിയില്ലായിരുന്നു. അപ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ കഴിഞ്ഞു കൂട്ടണമെന്നല്ലാതെ നമ്മൾ വളരെ എളുപ്പത്തിൽ ആ സാറില്ല ഒക്കെ നടന്നു പോകും അങ്ങനെ വിചാരിച്ച് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ കോവിഡ് വന്ന സമയത്ത് കംപ്ലീറ്റായിട്ട് അടയ്ക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ടുള്ള പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്.
അത് എല്ലാ റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്.
ഈ കോവിഡ് കഴിഞ്ഞ ശേഷം കോവിഡ് സമയത്ത് ആൾക്കാർക്ക് അടുപ്പം കൂടാ, മാറി മാറി നിൽക്കണം, ഒരു കയ്യിൽ നിന്ന് വേറെ കയ്യിലേക്ക് വാങ്ങരുത്, ഇങ്ങനത്തെ പല നിബന്ധനകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ബിസിനസ് വളരെ കുറഞ്ഞു പോയി. നമ്മളും ഇങ്ങനെ ഇവിടെ വന്ന് പിക്കപ്പ് ചെയ്യാം ഈ ഡോർ ഡാഷ് എന്നുള്ളവരൊക്കെ ചേരുന്നുവെങ്കിലും ഒരു സമയത്ത് ഒരു വർഷത്തോളം മുഴുവൻ പൂട്ടി തന്നെ ഇരുന്നു എന്ന് തന്നെ പറയാം.
അത് കഴിഞ്ഞ പിന്നെ ആൾക്കാർക്ക് വീട്ടിൽ നിന്ന് ജോലി തുടങ്ങിയത്. കമ്പനിക്കാരൊക്കെ പലരും നമ്മുടെ ജോലിയൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തോളൂ, ഇവിടെ ഒന്നും ചെയ്യണമെന്നില്ല എന്നുള്ളൊരു പുതിയ പദ്ധതി വന്നപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വരിക അല്ലെങ്കിൽ വൈകുന്നേരം ഭക്ഷണത്തിന് വരിക എന്നുള്ളതൊക്കെ വളരെ കുറഞ്ഞു. പലരും ഈ സൂപ്പർ മാർക്കറ്റ് മുതലായ സ്ഥാപനങ്ങളിൽ പോയി അവിടെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇത് കുറച്ച് അത് കുറച്ച് ഇന്നത് കുറച്ച് ഇങ്ങനെ എടുത്തു പോയി. അപ്പോൾ അതുകൊണ്ട് ബിസിനസ്സൊക്കെ വളരെ കുറഞ്ഞു എന്ന് പറയാം.
കുറഞ്ഞു കുറഞ്ഞു. അതാണോ വൺ ഓഫ് the reasons ഇപ്പം ഇത് നിർത്താനുള്ള?
ഒരു പകുതി കാരണം അതാണ്. പിന്നെ അതേ സമയത്ത് നമുക്ക് ഈ സ്ഥലം ഇതിൻ്റെ ഉറപ്പ്, കേടുപാടുകൾ തീർക്കുക, ഇതിൻ്റെ ഗവൺമെൻറ്റുമായിട്ടുള്ള സംബന്ധങ്ങൾ, ടാക്സ്, ഇങ്ങനെ പലതും ചെയ്യാനുണ്ട്. ഇതിനൊക്കെ പലരോടും സംസാരിക്കണം. ചില സമയത്ത് കാര്യങ്ങൾ നല്ലോണം അറിയണവർ, അതായത് ലോയർ അല്ലെങ്കിൽ എൻജിനീയർ, ഇവരെയൊക്കെ കണ്ട് പലതും ചെയ്യണം. ഇതൊക്കെ കുറേശ്ശെ വിഷമായി തുടങ്ങി. മാത്രമല്ല അതിൻ്റെ ചിലവുകളും വളരെ വർദ്ധിച്ചു തുടങ്ങി. പിന്നെ പലരും നമ്മളോട് തന്നെ പറഞ്ഞു, ഏയ് നിങ്ങൾ കാലം കുറയായല്ലോ, ഇത് ഇനി കുറച്ചെങ്കിലും ഇതൊന്നൊക്കെ കുറച്ച് ഒന്ന് റിട്ടയർ ചെയ്ത് കുറച്ച് സ്വൈര്യമായിട്ട് ജീവിച്ചൂടെ ചോദിച്ചു.
ഇപ്പം വിശ്രമം വേണമെന്നുള്ളു.
സാധാരണ നമ്മൾ പറയാറുള്ളത് നമ്മുടെ ഗുരുവിൻ്റെ ഒരു വാചകമുണ്ട്, retirement is not in my dictionary. അതായത് ജീവിച്ചിരിക്കുന്നവരെയും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, റിട്ടയർ ചെയ്ത് എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള മനോഭാവം വരരുത്. അതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പോൾ അത് നമ്മൾ ഓർക്കണമെന്നുണ്ടായിരുന്നു. എന്നാലും ആരോഗ്യകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് നമുക്കത് കുറച്ച് കുറയേണ്ടി വന്നു.
കേരളീയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു കാലാവസ്ഥയിലൊക്കെ ആയിരുന്നു നമ്മൾ ഇരുന്നു വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ മോളിന്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒക്കെ ഉണ്ട്, അത് അതിന്റെ ഒരു നാച്ചുറാലിറ്റിയിൽ തന്നെ ഇരിക്കട്ടെ അല്ലേ? എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇടയിലുള്ള കമ്മ്യൂണിറ്റി ഇവന്റ്സും പരിപാടികളും ഒക്കെ കവർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. വീണ്ടും പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായി നമ്മൾ കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Mika signing off.